പതിമൂന്നോളം വാടക വീടുകളിൽ അച്ഛനും അമ്മയ്ക്കും അനുജത്തിക്കുമൊപ്പം താമസിച്ച ശേഷമാണ് വിവാഹശേഷം മൃദുല സ്വന്തമായി ഒരു വീട്ടിലേക്ക് മാറിയത്. ഏറെക്കാലത്തെ സ്വപ്നങ്ങൾക്കൊടുവിലായിരുന്നു മൃദുല ആ വീടിന്റെ പണി പൂർത്തിയാക്കിയത്. അന്ന് മകൾ ധ്വനി കൃഷ്ണയെ ആറുമാസം ഗർഭം ധരിച്ചിരിക്കുകയായിരുന്നു. പിന്നാലെ മകൾ ജനിച്ച ശേഷമാണ് രണ്ടാമതൊരു വീട് കൂടി വാങ്ങിയത്. ഒരു സേവിങ്സ് എന്ന രീതിയിൽ മൃദുലയും യുവയും ഒരുമിച്ച് കൈകോർത്താണ് ഈ വീട് വാങ്ങിയത്. ആദ്യത്തെ വീട് മൂന്ന് ബെഡ്റൂമുകളുള്ള ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച വീടാണെങ്കിൽ ഇത് രണ്ട് ബെഡ്റൂമുകൾ മാത്രമുള്ള ഒരു കൊച്ചു കുടുംബത്തിന് താമസിക്കാൻ കഴിയുന്ന വീടായിരുന്നു. അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഈ വീടിന്റെ വാർത്ത ആരാധകരിലേക്ക് എത്തിയത്. പാലുകാച്ച് ചടങ്ങ് വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ ചെറിയ രീതിയിൽ നടത്തുകയും ചെയ്തു. ഈ വീട്ടിലേക്ക് വല്ലപ്പോഴുമാണ് ഇവർ താമസിക്കാനെത്താറുള്ളത്. ഇപ്പോഴിതാ ഷൂട്ടിങ്ങിനിടയിൽ നിന്നും കിട്ടിയ അവധി ദിവസം മകൾക്കൊപ്പം ചെലവഴിക്കാൻ ഈ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് യുവയും മൃദുലയും. അതിന്റെ ചില ചെറിയ വീഡിയോകളാണ് ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്.